ട്വന്റി ട്വന്റിയുടെ എൻഡിഎ പ്രവേശനം പാർട്ടി അധ്യക്ഷനും കിറ്റക്സ് ഗ്രൂപ്പ് മുതലാളിയുമായ സാബു എം ജേക്കബിനെതിരെ ഇ ഡി അന്വേഷണം നടക്കുന്നതിനിടെ. കോടികളുടെ വിദേശ നിക്ഷേപത്തിൽ സാബു എം ജേക്കബിനെതിരെ ഫെമ ചട്ടലംഘനത്തിൽ ഇ ഡി കേസെടുത്തിരുന്നു. ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ മൂന്ന് തവണ നോട്ടീസ് നൽകിയെങ്കിലും അദ്ദേഹം അദ്ദേഹം ഹാജരായില്ല. മൂന്ന് തവണയും ഹാജരായത് ചാർട്ടേഡ് അക്കൗണ്ടന്റായിരുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ unnikrishnnan potti പുറത്തിറങ്ങുന്നത് തടയാനുള്ള നീക്കവുമായി പോലീസ്. പോറ്റിക്കെതിരെ പുതിയ കേസുകൾ എടുക്കാനാണ് പോലീസിന്റെ നീക്കം. റിയൽ എസ്റ്റേറ്റ്, ചെക്ക് തട്ടിപ്പ് പരാതികളിൽ പോറ്റിക്കെതിരെ കേസെടുക്കും. തിരുവനന്തപുരത്തെ വിവിധ സ്റ്റേഷനുകളിൽ പോറ്റിക്കെതിരെ നേരത്തെ പരാതികൾ എത്തിയിരുന്നു. ഈ പരാതികളിൽ കേസെടുത്ത സ്വർണ്ണക്കൊള്ള കേസിൽ സ്വാഭാവിക ജാമ്യം കിട്ടി പുറത്തിറങ്ങുന്നത് തടയാനാണ് പോലീസിന്റെ തീരുമാനം. അതേസമയം ഫെബ്രുവരി രണ്ടിന് കട്ടളപ്പാളി കേസിൽ പോറ്റി അറസ്റ്റിലായി തൊണ്ണൂറ് ദിവസം കഴിയും. കണ്ണൂർ പൊയിലൂരിൽ കൊലവിളി മുദ്രാവാക്യവുമായി dyfi. കതിരൂർ മനോജിനെ കൊലപ്പെടുത്തിയ വാൾ തേച്ചു മിനുക്കി വെച്ചിട്ടുണ്ടെന്നായിരുന്നു dyfi പ്രവർത്തകരുടെ മുദ്രാവാക്യം. dyfi പാനൂർ ബ്ലോക്ക് സമ്മേളനത്തിന്റെ ഭാഗമായുള്ള യുവജന റാലിയിലാണ് കൊലവിളി ഉയർന്നത്. dyfi നേതാക്കളടക്കം പങ്കെടുത്ത പരിപാടിയിലാണ് പ്രകോപനപരമായ മുദ്രാവാക്യം വിളി ഉണ്ടായത്. കഴിഞ്ഞ ദിവസം പയ്യന്നൂരിൽ ബി ജെ പി പ്രവർത്തകന് മർദ്ദനമേറ്റതിന് പിന്നാലെ പൊയിലൂരിൽ സി പി എമ്മിന്റെ ഡിവൈഎഫ്ഐയുടെയും കൊടിതോരണങ്ങൾ ബി ജെ പി പ്രവർത്തകർ നശിപ്പിച്ചിരുന്നു. ഇതാണ് dyfi പ്രകോപനത്തിന് കാരണം. മലപ്പുറത്ത് വാളാഞ്ചേരിക്കടുത്ത് വെട്ടിച്ചിറയിൽ ദേശീയപാത അറുപത്തിയാറിൽ ടോൾ പിരിവ് ഉടൻ തുടങ്ങും. കാറ്, ജീപ്പ്, വാൻ തുടങ്ങിയ ലൈറ്റ് മോട്ടോർ വാഹനങ്ങൾക്ക് നൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയാണ് ഏറ്റവും കുറഞ്ഞ നിരക്ക്. ഇരുപത്തിനാല് മണിക്കൂറിൽ മടക്കയാത്ര നടത്തുകയാണെങ്കിൽ ഇരുന്നൂറ്റി ഇരുപത് രൂപ നൽകിയാൽ മതി. ടോൾ പ്ലാസയുടെ ഇരുപത് കിലോമീറ്റർ ചുറ്റളവിൽ താമസിക്കുന്നവർക്ക് മുന്നൂറ്റി നാൽപ്പത് രൂപയുടെ മാസാന്ത പാസിന് അർഹതയുണ്ട്. ബസ്, ട്രക്ക് എന്നിവയ്ക്ക് നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപയും വ്യാവസായിക വാഹനങ്ങൾക്ക് അഞ്ഞൂറ്റി നാൽപ്പത് രൂപയും ഈടാക്കും. ഹെവി കൺസ്ട്രക്ഷൻ മെഷീനറി വാഹനങ്ങൾക്ക് എഴുന്നൂറ്റി എഴുപത്തിയഞ്ച് രൂപയും ഏഴും അതിൽ കൂടുതലും ആക്സിലുള്ള വാഹനങ്ങൾക്ക് തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് രൂപയുമാണ് നിരക്ക്. നെന്മാറ പോത്തുണ്ടിയിൽ ഇരട്ടക്കൊലപാതകം നടന്നിട്ട് ഇന്നേക്ക് ഒരു വർഷം. ആദ്യ കേസിൽ ജീവപര്യന്ത തടവ് ശിക്ഷ അനുഭവിക്കുകയാണ് പ്രതി ചെന്താമര. സുധാകരനെയും ലക്ഷ്മിയെയും കൊലപ്പെടുത്തിയ കേസിന്റെ വിചാരണ നടപടികൾ അടുത്ത മാസം ആരംഭിക്കും. അച്ഛന്റെയും മുത്തശ്ശിയുടെയും കൊലപാതകത്തിൽ പ്രതിക്ക് നല്ല ശിക്ഷ ലഭിക്കുമെന്നാണ് പ്രതീക്ഷയെന്ന് സുധാകരന്റെ മക്കളായ അതുല്യയും അഖിലയും പറഞ്ഞു. സർക്കാർ പ്രഖ്യാപിച്ച സഹായം ഇതുവരെ ലഭിച്ചിട്ടില്ലെന്നും വലിയ ബുദ്ധിമുട്ടിലൂടെയാണ് കടന്നുപോകുന്നതെന്നും സുധാകരന്റെ മക്കൾ മാധ്യമങ്ങളോട് പറഞ്ഞു.